ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയലുമായിട്ടാണ്. ഇത് പാൻറ്റ്, ടോപ്പ്, ഷോള് എല്ലാം വരുന്നത് കോട്ടണിലാണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 595 ആണ്. ഇന്ത്യയിൽ എല്ലായിടത്തും ഡെലിവറി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. അതിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഒരുപാട് പീസസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അവൈലബിൾ ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സോൾഡ് ഔട്ടായി. വാട്സപ്പ് ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ കുറേ ഭാഗം തീർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാല്ലാ. Thank you, bye bye.